സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ ഇന്ന് നാടെങ്ങും അതിഗംഭീരമായി നബിദിനം ആഘോഷിച്ചു. പ്രവാചക കീർത്തനങ്ങൾ ആലപിച്ചും തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികളുമായി ആബാലവൃദ്ധം ജനങ്ങളാണ് ഇന്ന് നബിദിന ഘോഷയാത്രയിൽ പങ്കെടുത്തത്. നാഷണൽ ഹൈവേയിലെ ആറുവരി പാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ പതിവ് വിപരീതമായി നാഷണൽ ഹൈവേ ഓരങ്ങളിലൂടെയുള്ള വിവിധ മദ്രസകളുടെ നബിദിന റാലി ഈ പ്രാവശ്യം ഭാഗികമായാണ് നടന്നത്. എങ്കിലും ഓരോ പ്രദേശത്തെയും ടൗണുകളിൽ പായസ വിതരണവും അന്നദാനവും പതിവ് പോലെ തന്നെ സജീവമായിരുന്നു. ദഫ് സംഘത്തിന്റെയും വിവിധ സ്കൗട്ട് സംഘത്തിന്റെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്ര നേരിൽ കാണുന്നതിന് പൊതുസമൂഹം കാലത്തുതന്നെ റോഡരികിൽ നിലയുറപ്പിച്ചിരുന്നു. വിവിധ സംഘടനകളും പൊതുജനങ്ങളും ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ജാഥ അംഗങ്ങൾക്കും മധുരപാനീയങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് സജീവമായിരുന്നു. പ്രവാചക കീർത്തനങ്ങളുമായി കടന്നുവരുന്ന ഘോഷയാത്രയെ സ്വീകരിക്കാൻ ജാതിമതഭേദമന്യേ നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ദിൽ ദിൽ കിലുക്കിയെന്ന് ദഫുമേളമുയർന്ന് ത്വാഹ നബി.
സ്നേഹത്തിൻ സുന്ദര രാവ് പുകളോതുമീ മേട് താജുൽ ഉലമാ.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ.
അറിയുന്ന പെരിയവൻ നീയാണ്, കുല്ലും അമലുകളടങ്കലും നിനക്കാണ്. റുക്കുവിലും സുജൂദിലും ഇറക്കൊന്ന് റബ്ബെ റഹ്മത്തും ബർക്കത്തും അരുളേണേ. ഇന്ന ബൈതൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇലാ സുർജി സല്ലി റബ്ബൽ ആലമീൻ അലാ സയ്യിദിൽ കൗനൈനി വസുർജി. സലാമത്തും ഖിയാമത്തും കനിയേണേ അല്ലാഹ്, ഷഹാദത്തിൽ ഉറപ്പിച്ചു തുണക്കേണേ, ബലാഉകൾ തടുക്കണം യാ അല്ലാഹ്, സ്തുതികളും നിനക്കാണ് യാ അല്ലാഹ്. ഇന്ന ബൈതൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇലാ സുർജി.
വിശ്വവിശ്വാസികൾ നെഞ്ചേറ്റിയ വാടാ പുഷ്പമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വവിശ്വാസികൾ നെഞ്ചേറ്റിയ വാടാ പുഷ്പമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവൃത്തി കൊണ്ട് തിരുനബിയെ വിമർശിക്കുന്ന അല്പന്മാർ ബ്രിട്ടീഷ് ചാരൻ അമ്രഫിന്റെ ഹീനനായ ചിന്തകളാൽ ഉയർക്കൊണ്ടവരാണ്. വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മ വ്യതിചലനം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ട ഇക്കൂട്ടർ മതത്തിന് അക്രമം. വിശ്വവിമോചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി.
ചിറക്കൽ ദാറുസ്സലാം മദ്രസ കമ്മിറ്റിയും മഹല്ല് നിവാസികളും പൂർവ്വ വിദ്യാർത്ഥികളും പ്രവാസി സുഹൃത്തുക്കളും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വനക്കാടുകളിൽ പൂർണ്ണമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഭക്ഷണ വിതരണം കൃത്യം 11 മണിക്ക്.
മാമതിയെ മദീനാപതിയേ, മാമതിയെ മദീനാപതിയേ, മഹമൂദ് നബികളെ താരേ, മഹമൂദ് നബി മുസ്തഫാവേ, ഹംദ് തുടർമത്ത് ഇസ്സത്ത് സുകൂനത്ത് നീ മിന്നുബുവത്തതിൽ തരുൾ ശഫാഅത്ത് അരുളിൽ ഗുണം ചെയ്യുവാനുങ്ങളാൽ സലാമത്ത്.
തിരുവിനും തിരുവായ് വായ് വരും തിരുഗുരു നബിയേ, തിരുനബിയേ, മണ്ണ് ഖുറാസ സുരലോകവാസ മുഹമ്മദ് മുഹമ്മദ് നബിയേ, മുഹമ്മദ് മുഹമ്മദ് നബിയേ,
മാമതിയേ മദീനാപതിയേ,
മാമതിയേ മദീനാപതിയേ,
മഹമൂദ് നബികളെ താരേ, മഹമൂദ് നബി മുസ്തഫാവേ, ഹംദ് തുടർമത്ത് ഇസ്സത്ത് സുകൂനത്ത് നീ മിന്നുബുവത്ത് തരുൾ ശഫാഅത്ത് അരുളിൽ ഗുണം ചെയ്യുവാനുങ്ങളാൽ സലാമത്ത്.
അല്ലാഹു അല്ലാഹു ഇർഹം അബ്ദൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദൽ ഖാദിർ ജീലാനി. യാ ശൈഖനാ യാ ഖുതുബൽ അഖ്താബി യാ മുഹിയ്യദ്ദീൻ യാ സയ്യിദി യാ മഖ്ദൂം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി. യാ ഉലമാൽ ആശിഖീന യാ സയ്യിദുൽ ആരിഫീന യാ സയ്യിദി യാ മഖ്ദൂം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹ് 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 യാ നൂരി യാ നൂരി
News desk, Social Media Channel.